ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ നിങ്ങളുടെ ദിവസം എന്താണ്? ഇന്ന് എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്നത്? എന്തൊക്കെ നല്ല കാര്യങ്ങൾ നടക്കും, എന്തൊക്കെ ചീത്ത കാര്യങ്ങൾ നടക്കും? അഥവാ ഇനി എന്തെങ്കിലും ചീത്ത കാര്യങ്ങൾ നടക്കാനുണ്ടെങ്കിൽ അതെങ്ങനെ ഒഴിവാക്കാം, അതെങ്ങനെ മുന്നോട്ട് മാറിപ്പോകണം? ഓക്കെ, അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ വളരെ വ്യക്തമായിട്ട് തന്നെ യൂണിവേഴ്സ് ഇപ്പോൾ തന്നെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ യൂണിവേഴ്സ് ഇഷ്ടപ്പെടുന്ന വ്യക്തികളാണ് നിങ്ങൾ. യൂണിവേഴ്സ് ഇഷ്ടപ്പെടുന്ന, യൂണിവേഴ്സിന് ആവശ്യമുള്ള വ്യക്തികളാണ് നിങ്ങൾ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ വീഡിയോ ഈ സമയത്ത് കാണാൻ പറ്റിയത്. ഓക്കെ, അപ്പോൾ യൂണിവേഴ്സിൻ്റെ ആഗ്രഹമില്ലാതെ, യൂണിവേഴ്സിൻ്റെ ഇഷ്ടമില്ലാതെ നിങ്ങൾക്കൊരിക്കലും ഈ ഒരു വീഡിയോ കാണുവാൻ കഴിയില്ല. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും യൂണിവേഴ്സിന് ഏറ്റവും വേണ്ടപ്പെട്ട വ്യക്തികളാണ്, എനിക്കും ഏറ്റവും വേണ്ടപ്പെട്ട വ്യക്തികളാണ്. അപ്പോൾ ഇനിയുള്ള കാര്യങ്ങൾ നിങ്ങളെ യൂണിവേഴ്സ് അറിയിക്കുന്നത് തന്നെ അത് നിങ്ങൾ മുൻകൂട്ടി അറിഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി മുൻപോട്ട് പോകാനാവും. നമ്മൾ ഒന്നും അറിയാതെ തന്നെ ദിവസം സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേക്കും പലവിധമായിട്ടുള്ള വീഴ്ചകളും ചതികളും അപകടങ്ങളൊക്കെ നമുക്കുണ്ടാകും. നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ, നേരത്തെ കൂട്ടി യൂണിവേഴ്സ് നമ്മളെ അറിയിച്ചു കഴിഞ്ഞാൽ അതനുസരിച്ച് കാര്യങ്ങൾ ഓരോരുത്തർക്കും നീക്കാനാകും. അതുകൊണ്ടാണ് ഈ ഒരു രാവിലെ സമയത്ത് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ തന്നെ നിങ്ങളുടെ ഇന്നത്തെ ദിവസത്തെക്കുറിച്ച് നിങ്ങൾക്ക് അറിയാനാവും. അപ്പോൾ ഇതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് കണ്ണുകൾ ഇപ്പോൾ തന്നെ അടയ്ക്കുക. കണ്ണുകൾ അടച്ചിട്ട് നിങ്ങൾ യൂണിവേഴ്സിനോട് ചോദിക്കുക, യൂണിവേഴ്സ്, എൻ്റെ ഇന്നത്തെ ദിവസം എന്താണ്, എങ്ങനെയാണ്, അതിൽ എന്തെങ്കിലും ചതികളോ അപകടങ്ങളോ നിറഞ്ഞിരിപ്പുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ അതെനിക്ക് ഇന്ന് സംഭവിക്കാതിരിക്കാൻ ഞാൻ എന്ത് ചെയ്യണം? ഓക്കെ, അപ്പോൾ ഇങ്ങനെ നിങ്ങൾ വളരെ ആത്മാർത്ഥമായിട്ട് തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഈ മേശപ്പുറത്ത് ഒരു 3 കാർഡ് വെക്കും. അപ്പോഴാ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യണം. അപ്പോൾ അതുവഴിയായിരിക്കും നിങ്ങൾ ചോദിച്ച കാര്യത്തെക്കുറിച്ച് യൂണിവേഴ്സ് ഇപ്പോൾ നിങ്ങളെ അറിയിക്കാൻ പോകുന്നത്. അതായത് ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് എന്താണ് എന്നുള്ളത് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നു. അപ്പോൾ എല്ലാവരും വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുക. ഓക്കെ, അപ്പോൾ ഞാൻ ഈ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന ഈ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. ഓക്കെ, ഞാൻ ഈ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന ഈ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. അപ്പോഴീ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്തു എന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പോഴീ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് ഫൈവ് ഓഫ് പെന്റിക്കിൾസ് എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത് അസുഖം, ആപത്ത്, ദാരിദ്ര്യം, പണനഷ്ടം. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ഇന്നേ ദിവസം ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് യൂണിവേഴ്സ് ആദ്യമേ തന്നെ നിങ്ങളെ അറിയിക്കുകയാണ്. അതേപോലെ തന്നെ അത് യൂണിവേഴ്സ് ഡിഫ്യൂസ് ചെയ്യാനും തയ്യാറാണെന്ന് നിങ്ങളെ അറിയിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇന്നേ ദിവസം നിങ്ങൾ പണമിടപാടുകൾ നടത്തുന്നുണ്ടെങ്കിൽ അല്പം ഒന്ന് കൺട്രോൾ ചെയ്യുക, ഒന്ന് ആലോചിക്കുക, എന്നിട്ട് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾ വാഹനം ഓട്ടിക്കുന്നുണ്ടെങ്കിൽ വളരെ ക്വയറ്റായിട്ട് തന്നെ, നീറ്റായിട്ട് തന്നെ ശ്രദ്ധ കേന്ദ്രീകരിച്ച് മുൻപോട്ട് പോവുക. യാതൊരു പ്രശ്നവും ഉണ്ടാകത്തില്ല. ഇത് യൂണിവേഴ്സ് നിങ്ങളെ മുൻകൂട്ടി അറിയിച്ചത് കൊണ്ട് തന്നെ ഇന്നേ ദിവസം നിങ്ങൾക്ക് യാതൊരു പ്രശ്നവും ഉണ്ടാകില്ലെന്ന് യൂണിവേഴ്സ് ഉറപ്പിച്ച് പറയുന്നു. യൂണിവേഴ്സ് അത് ഡിഫ്യൂസ് ചെയ്തിരിക്കുകയാണ്. നിങ്ങൾക്ക് സംഭവിക്കാനിരിക്കുന്ന ആ അഴുക്ക കാര്യങ്ങൾ, അതായത് ചീത്ത കാര്യങ്ങൾ യൂണിവേഴ്സ് ഡിഫ്യൂസ് ചെയ്തിരിക്കുന്നതായിട്ട് നിങ്ങൾ അറിയിക്കുന്നു. നിങ്ങൾ പേടിക്കണ്ട, ധൈര്യമായിട്ട് തന്നെ ഇന്നത്തെ ദിവസം നിങ്ങൾ സ്റ്റാർട്ട് ചെയ്ത് കൊള്ളുക. വളരെ അനുഗ്രഹിക്കപ്പെട്ടൊരു ദിവസം തന്നെയായിരിക്കും നിങ്ങൾക്ക് ഇന്നേ ദിവസം. അതേപോലെ തന്നെ നോർമലി ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ ഭയങ്കരമായിട്ട് പൈസ ചെലവാക്കുന്നു, പാഴ് ചെലവുകൾ.
അതേപോലെ തന്നെ മാനസിക പ്രശ്നം, ഡിപ്രഷൻ, ഇതിലൊക്കെ നിൽക്കുന്ന ചില വ്യക്തികൾ ഈ ഒരു ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങളോട് യൂണിവേഴ്സ് ഒരു കാര്യം പറയുന്നു, ചെറിയ ചെറിയ ദോഷഫലങ്ങളൊക്കെ നിങ്ങൾക്കുണ്ട്. അതിനുവേണ്ടി തന്നെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിൽ കൊടുത്തിരിക്കാം. നിങ്ങൾ ആ വീഡിയോ കാണുന്നുണ്ട്. അതേപോലെ തന്നെ രാവിലെ ഒരു അരമണിക്കൂർ, രാത്രി ഒരു അരമണിക്കൂർ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. ആ വീഡിയോ കണ്ട് അതുപോലെ മെഡിറ്റേഷൻ ചെയ്യുക. അങ്ങനെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ദോഷഫലങ്ങൾ പൂർണ്ണമായിട്ടും മാറും. അത് മാറിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വലിയ വലിയ ഭാഗ്യങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ആ രീതിക്ക് നിങ്ങൾ വളരും. നിങ്ങൾ ധ്യാനിക്കുക, അതേപോലെ തന്നെ പ്രാർത്ഥിക്കുക. നിങ്ങളായിരിക്കുന്ന വിശ്വാസം ഏതാണോ ആ വിശ്വാസത്തിൽ പ്രാർത്ഥിച്ചു കൊടുക്കുക. പ്രത്യേകിച്ച് ഇന്ന് നിങ്ങൾ രാവിലെ ജോലിക്ക് പോവുകയോ അല്ലെങ്കിൽ യാത്ര ചെയ്യുകയോ നിങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ഒരു 5 മിനിറ്റെങ്കിലും നിങ്ങളായിരിക്കുന്ന വിശ്വാസത്തിൽ ഒരു 5 മിനിറ്റെങ്കിലും നിങ്ങൾ വീട്ടിൽ നല്ലതുപോലെ പ്രാർത്ഥിച്ചിട്ട് മാത്രമേ പുറത്തു പോകാനും പാടുള്ളൂ എന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. യാതൊരുവിധ പ്രശ്നവും നിങ്ങൾക്കുണ്ടാകത്തില്ല. വളരെ നല്ല ദിവസമായിരിക്കും നിങ്ങൾക്ക് ഇന്നേ ദിവസം. കാരണം എല്ലാവിധമായിട്ടുള്ള നെഗറ്റീവ് എനർജി ഇന്ന ദിവസത്തേക്ക് യൂണിവേഴ്സ് അത് നിങ്ങളിൽ നിന്ന് മാറ്റിയായിട്ട് യൂണിവേഴ്സ് അറിയിക്കുകയാണ്. ഹാപ്പിയാണ് നിങ്ങൾ ഇന്നത്തെ ദിവസം ആരംഭിച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോഴീ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. നമുക്ക് ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് ഏസ് ഓഫ് സോഴ്സ് എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത് നിങ്ങളുടെ ഇന്നത്തെ ദിവസം ഒരു വലിയൊരു വിജയം നിങ്ങൾക്ക് ഉണ്ടാകാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതായത് ഈ ഒരു രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ ചില കാര്യങ്ങൾക്കായിട്ട് ചില ഓഫീസുകളിൽ പോകുന്നുണ്ട്. അതേപോലെ തന്നെ ചില ഇന്റർവ്യൂകൾ പങ്കെടുക്കുന്ന വ്യക്തികളുണ്ട്. അതേപോലെ തന്നെ ബിസിനസ് പരമായിട്ട് യാത്ര പോകാൻ നിൽക്കുന്ന വ്യക്തികളുമുണ്ട്. അങ്ങനെ ഓരോ ആവശ്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ യാത്ര പോകാൻ നിൽക്കുന്ന വ്യക്തികളുണ്ട്. നിങ്ങളോട് യൂണിവേഴ്സ് ഒരു കാര്യം വ്യക്തമായിട്ട് അറിയിക്കുന്നു. നിങ്ങൾ ഇന്നേ ദിവസം പോകുന്ന കാര്യം അത് ഏത് കാര്യമായാലും അത് 100-ൽ 100% നിങ്ങൾക്ക് വിജയം ലഭിച്ചിരിക്കും. ഒന്ന് ചിരിച്ച് ഒന്ന് ഹാപ്പി ആയിരിക്കും, ഒന്ന് ഹാപ്പി മൂഡ് വരട്ടെ. വിഷമിച്ചിരിക്കുക, ഹാപ്പി ആകുക. നിങ്ങൾക്ക് ഇന്ന് വിജയമാണ്. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഇന്ന് പോസിറ്റീവായിരിക്കും. യാതൊരുവിധ തടസ്സവും നിങ്ങൾക്ക് ഇന്നേ ദിവസമില്ല. അതേപോലെ തന്നെ ഈ ഒരു രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികളിൽ ചില നെഗറ്റീവ് എനർജികളുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. മാക്സിമം നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക.
അതേപോലെ തന്നെ പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് മെഡിറ്റേഷൻ ചെയ്യേണ്ട വീഡിയോ ഒക്കെ ഞാൻ ഈ വീഡിയോയുടെ ബോക്സിനകത്ത് കൊടുത്തിട്ടുണ്ട്. ചെറിയ ചെറിയ നെഗറ്റീവ് എനർജിയൊക്കെ ചില വ്യക്തികൾക്കുണ്ടെന്ന് യൂണിവേഴ്സിലൂടെ അറിയിക്കുന്നു. നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യണം. ഓക്കെ, രാവിലെ ഒരു അരമണിക്കൂർ മെഡിറ്റേഷൻ ചെയ്യുക, രാത്രി ഒരു അരമണിക്കൂർ മെഡിറ്റേഷൻ ചെയ്യുക. കാരണം എല്ലാവർക്കും ഭാഗ്യങ്ങളുണ്ട്. ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത എല്ലാവർക്കും ഭാഗ്യങ്ങളാണ് ഇവിടെ യൂണിവേഴ്സ് അറിയിക്കുന്നത്. മെഡിറ്റേഷൻ ചെയ്യുക. അതുപോലെ തന്നെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങളുടെ ഇന്നത്തെ ദിവസമെല്ലാം പക്ക ഫൈനായിരിക്കും, നല്ല കാര്യങ്ങൾ നടക്കും, മാറ്റം, ഒരു പുതിയ തുടക്കം നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് ആരംഭിക്കാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. പല ആൾക്കാർക്കും പലവിധമായിട്ടുള്ള നല്ല കാര്യങ്ങൾ ഇന്നേ ദിവസം നടക്കുമെന്ന് യൂണിവേഴ്സ് വീണ്ടും അറിയിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ ഹാപ്പി ആയിട്ട് കൊടുക്കുക, നല്ല ഹാപ്പി ആയിട്ടിരിക്കുക, എൻജോയ് ചെയ്ത് ഇന്നത്തെ ദിവസം നിങ്ങൾ ആഘോഷിക്കുക. ഓക്കെ, അപ്പോൾ ഈ ഒരു രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് സെവൻ ഓഫ് പെന്റിക്കിൾസ് എന്ന കാർഡ് റിവേഴ്സ് ആയിട്ടാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത് കുറച്ച് തടസ്സങ്ങളൊക്കെ നിങ്ങൾക്ക് ഇന്നേ ദിവസം ഉണ്ടാകുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ ഈ ഒരു മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ, അവർക്ക് കംപ്ലീറ്റ് തടസ്സമാണ്. കുറേ മാസങ്ങളോളം കുറേ വർഷങ്ങളോളമായിട്ടും തടസ്സം മാറില്ല. അങ്ങനെ തടസ്സം മാറാതിരിക്കുന്ന ചില വ്യക്തികളും ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുക. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളിൽ നെഗറ്റീവ് എനർജി വന്നു ചേരുമ്പോഴാണ് തടസ്സങ്ങൾ ഉണ്ടാകുന്നത്. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ട ഒന്ന്, നിങ്ങൾ ആ നെഗറ്റീവ് എനർജി എങ്ങനെ വന്നു, എവിടെ നിന്ന് വന്നു, അത് എന്താണ് എന്ന് അറിഞ്ഞ് അതിനെ ഡിഫ്യൂസ് ചെയ്ത് കളയുക. അതിനുള്ള സാമ്പത്തികം ഇല്ലെങ്കിൽ വിഷമിക്കേണ്ട. അതിനുവേണ്ടി തന്നെ ആ നെഗറ്റീവ് എനർജിനെ കളയാൻ തന്നെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിൽ കൊടുത്തിരിക്കാം. അതൊരു മെഡിറ്റേഷൻ വീഡിയോ ആണ്. നിങ്ങൾ ആ വീഡിയോ കാണുക. എന്നിട്ട് അതിൽ കൊടുത്തിരിക്കുമ്പോൾ തന്നെ രാവിലെ ഒരു അരമണിക്കൂർ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. രാത്രി ഉറങ്ങാൻ പോകുന്ന പാട് നിങ്ങൾ മുടങ്ങാതെ എന്നും അരമണിക്കൂർ മെഡിറ്റേഷൻ ചെയ്യുക. അതുപോലെ തന്നെ പ്രാർത്ഥിക്കുക. പ്രാർത്ഥനാ കുറവ് നിങ്ങളുടെ ജീവിതത്തിലുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. പ്രാർത്ഥിക്കുക നല്ല രീതിക്ക്. നിങ്ങളായിരിക്കുന്ന വിശ്വാസം ഏതാണോ ആ വിശ്വാസത്തിന് കീഴിൽ നിങ്ങൾ പ്രാർത്ഥിച്ചു കൊടുക്കുക. ഇന്നേ ദിവസം കുറച്ച് പണപ്രശ്നം, കുറച്ച് സാമ്പത്തിക തടസ്സങ്ങളും അതേപോലെ തന്നെ കുറച്ച് കാര്യങ്ങൾ തടസ്സങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അപ്പോൾ നിങ്ങൾ കണ്ണുകളടയ്ക്കുക. ഇപ്പോൾ തന്നെ നിങ്ങൾ കണ്ണുകളടയ്ക്കുക. കണ്ണുകളടച്ചോ? അടച്ചോ. ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത എല്ലാവരും കണ്ണുകളടയ്ക്കുക.
എന്നിട്ട് നിങ്ങൾ യൂണിവേഴ്സിനോട് പറയുക, യൂണിവേഴ്സ് എന്നെ ഇത്രയും കാര്യങ്ങൾ അറിയിച്ചു, കുറച്ച് നെഗറ്റീവ് കാര്യങ്ങളാണ് എനിക്ക് അധികമായിട്ടും എന്നിൽ വന്നത്. അപ്പോൾ ഇന്നേ ദിവസം എനിക്ക് യാതൊരുവിധ തടസ്സവും ഉണ്ടാകാൻ പാടില്ല. അത് യൂണിവേഴ്സ് തന്നെ കൈകാര്യം ചെയ്യണം. എന്ത് പ്രശ്നം വന്നാലും എന്ത് തടസ്സം വന്നാലും അത് യൂണിവേഴ്സ് തന്നെ ഹാൻഡിൽ ചെയ്യണം. എനിക്ക് ഇന്നേ ദിവസം യാതൊരുവിധ പ്രശ്നങ്ങളോ തടസ്സങ്ങളോ എന്റെ ജീവിതത്തിൽ ഇന്ന് ഉണ്ടാകരുത് എന്ന് നിങ്ങൾ യൂണിവേഴ്സിനോട് പറയുക, ആത്മാവിനോട് പറയുക, ആത്മാർത്ഥമായിട്ട് പറയുക. യൂണിവേഴ്സായിട്ട് തന്നെ എന്നെ ഈ വീഡിയോ കാണിപ്പിച്ചതാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഇത്രയും നെഗറ്റീവ് ഉണ്ട്, അത് ഇപ്പോൾ തന്നെ മാറണം, ഈ നിമിഷം തന്നെ മാറണം. ഇന്നേ ദിവസം എനിക്ക് യാതൊരുവിധ പ്രശ്നങ്ങളും എന്റെ ലൈഫിൽ ഉണ്ടാകരുത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് നിങ്ങൾ യൂണിവേഴ്സിനോട് പറഞ്ഞല്ലോ, പറഞ്ഞു വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നേ ദിവസം നിങ്ങൾക്ക് യാതൊരു പ്രശ്നവുമില്ല. ഇന്നത്തെ ദിവസത്തിന്റെ എല്ലാവിധമായിട്ടുള്ള തടസ്സങ്ങളും എല്ലാവിധമായിട്ടുള്ള പൂർണ്ണമായിട്ടുള്ള തടസ്സങ്ങളും യൂണിവേഴ്സ് മാറ്റി തന്നിരിക്കുകയാണ്, ഡിഫ്യൂസ് ചെയ്തിരിക്കുകയാണ്. നിങ്ങൾ ഹാപ്പി ആയിട്ട് തന്നെ ഇന്നേ ദിവസം നിങ്ങൾ ആരംഭിച്ചു കൊടുക്കുക. വളരെ ഹാപ്പി ആയിട്ട് തന്നെ പോസിറ്റീവായിട്ട് തന്നെ ഇന്നേ ദിവസം നിങ്ങൾ ആരംഭിച്ചു കൊടുക്കുക. യാതൊരു പ്രശ്നങ്ങളുമില്ല, ഹാപ്പി ആയിട്ട് നിങ്ങൾ മുൻപോട്ട് പോകുക. അപ്പോൾ ഈ മൂന്ന് കാർഡുകളും ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഐശ്വര്യ സമ്പത്ത് സമാധാനവും ധാരാളം ഉണ്ടാകട്ടെ.